സോഷ്യൽ മീഡിയ താരങ്ങളായ praveen pranav എന്നിവരുടെ കുടുംബ തർക്കം വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ഗുരുതര ആരോപണങ്ങളാണ് ഇരു കൂട്ടരും സോഷ്യൽ മീഡിയ വഴി തുറന്ന് സംസാരിച്ചത്. ഇതിനിടയിൽ ഡൊമസ്റ്റിക് വയലൻസ് സംഭവിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി പ്രവീണും മൃദുലയും രംഗത്ത് വന്നു. ഇരു കൂട്ടരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി യൂട്യൂബ് ചാനലുകാരും വന്നിട്ടുണ്ട്. കുടുംബത്തിലെ വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ തുറന്നു കാണിക്കുന്നതിനെതിരെ ചിലർ കമന്റുകൾ ഇടുമ്പോൾ ഇത് മറ്റുള്ളവർക്കൊരു പാഠമാണെന്ന രീതിയിലും മറ്റു അനുകൂലിച്ചുള്ള കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും 50 ലക്ഷത്തിന് മുകളിലാണ് കാഴ്ചക്കാർ ഈ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നത്. ഇരുവരുടെയും വാർത്തകൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ഇവർക്കെതിരെ കടുത്ത സൈബർ അറ്റാക്ക് നടത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ പുതിയ സ്റ്റാറ്റസ് പങ്കിട്ടുകൊണ്ട് എത്തിയിരിക്കുകയാണ് പ്രവീൺ പ്രദീപ്. ഞാനും കുടുംബവും വളരെ മോശമായ അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. നിലവിലുള്ള വിഷയത്തെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എന്റെ ഭാര്യയ്ക്കെതിരെ അറ്റാക്ക് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ വളരെ ക്രൂഷ്യലാണ്. ഇതിന്റെ പേരിൽ എന്റെ കുടുംബത്തിന് നഷ്ടം സംഭവിച്ചാൽ അതെനിക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നുവെന്നും പ്രവീൺ കുറിച്ചു. പ്രവീൺ വീഡിയോ ഡിലീറ്റ് ആക്കിയതിന് പിന്നാലെ പ്രണവും വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ പ്രണവിന്റെയും പ്രവീണിന്റെയും അമ്മ ആശുപത്രിയിലായി എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇതിലെത്രമാത്രം സത്യാവസ്ഥ ഉണ്ടെന്നറിയത്തില്ല. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അമ്മയും അച്ഛനുമൊക്കെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. അവരും അവരുടെ ഭാഗം ന്യായീകരിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും അമ്മ ആശുപത്രിയിലാണെന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.